എല്ലാവർക്കും നമസ്കാരം. Kaloor ടൗണിൽ ഒരു brand new three B H K flat എഴുപത്തി ഒമ്പതര ലക്ഷം രൂപയ്ക്ക്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ത്രീ ബി എച്ച് കെ ഫ്ലാറ്റിന് ഒരുപാട് നല്ല വശങ്ങളുണ്ട്. ഒന്നാമത്തേത് ലൊക്കേഷൻ തന്നെയാണ്. Kaloor ടൗണില് Kaloor സ്റ്റേഡിയം ലിങ്ക് റോഡിന് അടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു പ്രൊജക്ട് വരുന്നത്. രണ്ടാമത്തേത് ഈ പ്രൊജക്ട് ചെയ്തിരിക്കുന്ന ക്വാളിറ്റിയാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെയാണ് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വന്ന് കണ്ടാൽ മനസ്സിലാകും. മൂന്നാമത്തേത് തീർച്ചയായിട്ടും പ്രൈസ് തന്നെയാണ്. Kaloor ടൗണിൽ സ്ഥലത്തിനൊക്കെ നല്ല വില ആയതുകൊണ്ട് തന്നെ പ്രീമിയം പ്രൊജക്ടുകൾ മാത്രമാണ് Kaloor ടൗണിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ത്രീ ബി എച്ച് കെ flat എഴുപത്തി ഒമ്പതര ലക്ഷം രൂപയ്ക്ക് ലഭിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ലൊരു പ്രൈസിങ് തന്നെയാണ്. മാത്രമല്ല Kaloor ടൗണിൽ ഇപ്പോൾ പുതിയ പ്രൊജക്ടുകൾക്ക് ത്രീ ബി എച്ച് കെ ഫ്ലാറ്റുകൾക്കൊക്കെ വില വരുന്നത് സ്ക്വയർ ഫീറ്റിന് എണ്ണായിരം രൂപ നിരക്കിലാണ്. എന്നാൽ ഈ പ്രൊജക്ടിലെ ഫ്ലാറ്റിന് വില വരുന്നത് സ്ക്വയർ ഫീറ്റിന് ആറായിരത്തി ഇരുന്നൂറ് രൂപ നിരക്കിലാണ്. ഇത് തീർത്തും ഒരു ലാഭകരമായ ഡീൽ തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു ഫ്ലാറ്റ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നത് അതിന്റെ തുടക്ക സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെയാണ്. അപ്പൊ അത്തരത്തിൽ കൊച്ചിയിൽ ഇപ്പോൾ നൂറിലധികം പ്രൊജക്ടുകളാണ് പുതിയതായിട്ട് വരുന്നത്. ഈ പ്രൊജക്ടുകളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നിങ്ങളുടെ ബഡ്ജറ്റിൽ ഏറ്റവും മികച്ചത് തന്നെ സ്വന്തമാക്കുന്നതിനും വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. മാത്രമല്ല ഞങ്ങൾ ഒരു വാട്സ്ആപ്പ് Community കൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ പുതിയ അപ്ഡേറ്റ്സും വീഡിയോസ് ഒക്കെ റെഗുലർ ആയിട്ട് ലഭിക്കും. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നമ്പേഴ്സ് ഒക്കെ സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. നമുക്ക് ഈ ബ്രാൻഡ് ന്യൂ ഫ്ലാറ്റിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Ernakulam ജില്ലയിൽ Kaloor ടൗണിൽ Kaloor സ്റ്റേഡിയത്തിൽ നിന്നും മുന്നൂറ്റി അമ്പത് മീറ്റർ അടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന റെസിഡൻഷ്യൽ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും മെട്രോ സ്റ്റേഷനിലേക്ക് വെറും ഒരു കിലോമീറ്റർ ദൂരവും ലിസി ഹോസ്പിറ്റലിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരവുമാണുള്ളത്. നാല് ഫ്ലോറുകളിലായി പന്ത്രണ്ട് യൂണിറ്റ്സ് മാത്രമുള്ള ഒരു ചെറിയ പ്രൊജക്റ്റാണിത്. ബിൽഡറുടേതായ എല്ലാ ഫ്ളാറ്റുകളും വിൽപ്പന പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി ഒരു ഫ്ളാറ്റ് മാത്രമാണ് വിൽപ്പനയ്ക്കുള്ളത്. നാലാമത്തെ ഫ്ലോറിൽ സ്ഥിതി ചെയ്യുന്ന ത്രീ ബി എച്ച് കെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ളാറ്റാണ് വിൽപ്പനയ്ക്കായുള്ളത്. ഈ ഫ്ളാറ്റ് തീർച്ചയായും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടിയാണ്. കാരണം റെന്റിന് നൽകുകയാണെങ്കിൽ മുപ്പതിനായിരത്തിന് മുകളിൽ റെന്റൽ ഇൻകം ലഭിക്കുന്നതായിരിക്കും. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയയ്ക്ക് പതിമൂന്നര അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണുള്ളത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. പതിനഞ്ചേകാലടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമുള്ളതാണ് ഡൈനിങ് ഏരിയ. ഈ ഫ്ളാറ്റിന് മികച്ചൊരു പ്ലാനാണ് നൽകിയിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് സ്ക്വയർ ഫീറ്റിൽ തന്നെ എല്ലാ ബെഡ്റൂമിനും അതുപോലെ ലിവിംഗ് ഡൈനിങ്ങിനും ഒക്കെ നല്ല സ്പേസ് കിട്ടുന്ന രീതിയിലാണ് ഈ പ്ലാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ബാൽക്കണി നൽകിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് പതിമൂന്നേ മുക്കാൽ അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സമചതുരാകൃതിയിലുള്ള ഒരു കിച്ചണാണ് ഡൈനിങ് ഏരിയയോട് ചേർന്ന് നൽകിയിരിക്കുന്നത്. നിലവിൽ ഇവിടെ സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതൊരു ഓപ്പൺ കിച്ചണാക്കി യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഫ്ളാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. പന്ത്രണ്ടേ മുക്കാലടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ മൂന്നാമത്തെ ബെഡ്റൂമിനും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പതിനൊന്നേകാലടി നീളവും ഒമ്പതര അടി വീതിയുമാണ് മൂന്നാമത്തെ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുരുങ്ങിയ ചിലവിൽ ടൗണിൽ തന്നെ താമസിക്കാൻ അനുയോജ്യമായ ഒരു ഫ്ളാറ്റാണിത്. അമ്യൂണിറ്റീസ് അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ മെയിന്റനൻസും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ്മെന്റിനും താമസത്തിനും ഒരുപോലെ അനുയോജ്യമാണ് ഈ ഫ്ളാറ്റ്. എറണാകുളം ജില്ലയിൽ കലൂർ സ്റ്റേഡിയം ലിങ്ക് റോഡിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ brand new three B H K ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ളാറ്റിന് ഉടമ ചോദിക്കുന്ന വില എഴുപത്തി ഒമ്പതര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ളാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.